വെടിനിർത്തൽ നീക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഗാസയിലും ലെബനനിലും സിറിയയിലും ആക്രമണവുമായി ഇസ്രയേൽ. ലെബനനിലെ ആക്രമണത്തിൽ 12 പാരാമെഡിക്കൽ ജീവനക്കാർ കൊല്ലപ്പെട്ടെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അധാനം ഗെബ്രിയോസസ് പറഞ്ഞു. ഇത്തരം ആക്രമണങ്ങൾ ഇപ്പോൾ സാധാരണമായെന്നും അദ്ദേഹം വിമർശിച്ചു. കിഴക്കൻ ലെബനനിലെ സിവിൽ ഡിഫൻസ് കേന്ദ്രത്തിൽ വ്യോമാക്രമണത്തിലാണ് 12 പേർ കൊല്ലപ്പെട്ടത്. യുദ്ധത്തിൽ പരിക്കേറ്റവർക്ക് വൈദ്യസഹായം എത്തിക്കുന്ന സിവിൽ ഡിഫൻസ് സേനയ്ക്കും Hezbollah അടക്കമുള്ള സംഘടനകളുമായി ബന്ധമില്ല. ഇസ്രയേൽ ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 28 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും 120 പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണങ്ങളിൽ 43,764 പേരാണ് കൊല്ലപ്പെട്ടത്. 24 മണിക്കൂറിനിടെ ലെബനനിൽ 59 പേർ കൊല്ലപ്പെട്ടെന്നും 182 പേർക്ക് പരിക്കേറ്റെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ബെയ്ത്ത് ലഹിയിൽ 3 ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് അവകാശപ്പെട്ടു. ദ്രയർ ബലാഹിലെ സംഭരണ കേന്ദ്രത്തിലേക്ക് അവശ്യ സാധനങ്ങളുമായി പോയ ട്രക്കുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. 14 ട്രക്കിൽ നിന്ന് ഭക്ഷണം കവർന്നതായി UN വക്താവ് അറിയിച്ചു. ബെയ്റൂട്ടിലെ Hezbollah നിയന്ത്രിത മേഖലകളിൽ രൂക്ഷമായ ആക്രമണങ്ങളാണ്. മറ്റൊരിടത്ത് ആരോഗ്യ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. UN ദൌത്യപാലകരുടെ വാഹന വ്യൂഹത്തിനും വെടിവെപ്പുണ്ടായി. സിറിയയിലെ ഡമാസ്കസിലും പരിസരത്തും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സംഘത്തിന്റെ ഓഫീസും ആക്രമിക്കപ്പെട്ടു. ഇസ്രയേലുമായി വെടിനിർത്തലിലെത്താനുള്ള ലെബനന്റെ നീക്കം പിന്തുണയ്ക്കുമെന്ന് ഇറാൻ സൂചന നൽകി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് സാക്കി ബ്രേവർമനെ അന്വേഷണ ഏജൻസികൾ 3 മണിക്കൂറോളം ചോദ്യം ചെയ്തു. ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയ ദിവസം നെതന്യാഹു മിലിറ്ററി സെക്രട്ടറിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ രേഖകൾ തിരുത്തിയെന്നാണ് ആരോപണം. ഹമാസിന്റെ തടവിൽ നിന്നും മോചിതരായ ഇസ്രയേൽ പൌരന്മാരും ബന്ധുക്കളും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ലെബനാനിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ഇറാൻ അറിയിച്ചു. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥർ ഇക്കാര്യം പറഞ്ഞുവെന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലെബനനിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ ശക്തമാകുന്നതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള ഇറാൻ പിന്തുണ. Hezbollah യുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂട്ടിലെ തെക്കൻ മേഖലകളിൽ തുടർച്ചയായി 4-ാം ദിവസവും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകളും സജീവമാകുന്നത്. ലെബനാനിലെ US ambassador വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചുവെന്ന് മുതിർന്ന 2 ലെബനീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. പാർലമെന്റ് സ്പീക്കർ നബിഹ് ബെരാരിക്ക് മുമ്പാകെയാണ് വെടിനിർത്തൽ കരാർ US മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ ബെരാരിയാണ് Hezbollah ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചർച്ചകൾക്ക് മുന്നോടിയായി ബെരാരി ഇറാൻ ഉദ്യോഗസ്ഥനായ അലി ലാരിജാനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തങ്ങളൊന്നും അട്ടിമറിക്കാൻ നോക്കുന്നില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നായിരുന്നു ലാരിജനിയുടെ മറുപടി. Hezbollah യുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂട്ടിലെ തെക്കൻ മേഖലകളിൽ തുടർച്ചയായ 4-ാം ദിവസവും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകളും സജീവമാകുന്നത്. ലെബനാനിലെ US ambassador വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചുവെന്ന് മുതിർന്ന 2 ലെബനീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. പാർലമെന്റ് സ്പീക്കർ നബിഹ് ബെരാരിക്ക് മുമ്പാകെയാണ് വെടിനിർത്തൽ കരാർ US മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ ബെരാരിയെയാണ് Hezbollah ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചർച്ചകൾക്ക് മുന്നോടിയായി ബെരാരി ഇറാൻ ഉദ്യോഗസ്ഥനായ അലി ലാരിജനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തങ്ങളൊന്നും അട്ടിമറിക്കാൻ നോക്കുന്നില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും മറുപടിയും അദ്ദേഹം നൽകി. News desk Keralakaumudi.